Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നത് കരുതുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നും ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എന്താ നിങ്ങൾ ചോദിച്ച ഈസി സാമ്പാർ റെസിപ്പി ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇന്ന് പാട്ട് വെക്കാനുള്ളൊരു മൂഡിലായിരുന്നു. അപ്പോൾ പാട്ടൊക്കെ വെച്ച് ഉപ്പുമാവും കാര്യങ്ങളൊക്കെ വെച്ച് തോമിനുള്ളതൊക്കെ റെഡിയാക്കി, അത് തോമിനെ റെഡിയാക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അവൻ പോയിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് വന്നിരുന്നു, കുറച്ച് ലേറ്റായി. അപ്പോൾ ദേ തോമു ഓടിപ്പോയി പാച്ചുവിനെ കാണിക്കുകയാണ് കേട്ടോ, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡോൺ ചേട്ടന് ഉപ്പുമാവ് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനിന്ന് ഫോഴ്സ് ചെയ്യാൻ നിന്ന് കഴിക്കും, അതുകൊണ്ട് ഞാൻ ഇന്ന് വേണ്ടെന്ന് വിചാരിച്ചിട്ട് കോൺഫ്ലെക്സ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോൺ ചേട്ടൻ അത് കഴിച്ചിട്ട് പോയി. തോമു ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ പോയിട്ട് പോകുന്നതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാത്രിയാണ് ആക്ച്വലി സാമ്പാർ ഉണ്ടാക്കിയത്. പക്ഷേ നിങ്ങൾക്ക് ലാസ്റ്റ് വരെ കണ്ടിരിക്കേണ്ട, ചിലർക്ക് അങ്ങനെ ലാസ്റ്റ് വരെ ഇരുന്ന് കാണാൻ ഇഷ്ടമില്ല, പിന്നെ സ്കിപ്പ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ തോമു പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ സാമ്പാർ കണ്ടിട്ട് നിങ്ങൾ ഇതാണോ നിൻ്റെ സാമ്പാർ, അല്ലെങ്കിൽ ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് പറയണ്ട. ഞാൻ അറിയാത്തവർക്കും അല്ലെങ്കിൽ ഈസി ആയിട്ട് വെക്കാനും സ്റ്റാർട്ടേഴ്സിനും വേണ്ടിയുള്ളൊരു സാമ്പാർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ ഞാനൊരു കുക്കറിൽ നമ്മുടെ സാധാരണ പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പും ഈ മറ്റേ പരിപ്പും, അതായത് പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പ് കുറച്ച്, മറ്റേ സാമ്പാർ പരിപ്പാണ് കുറച്ച് കൂടുതൽ. എന്നിട്ട് ഞാൻ കഴുകിയിട്ട് കുറച്ച് നേരം കുതിരാൻ വെക്കും. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഇതിലെ മെയിൻ സംഭവം എന്ന് പറയുന്നത് കുഞ്ഞുള്ളി, ഒരു 10 കുഞ്ഞുള്ളിയും 2 തക്കാളിയും ആണ് ഇതിൻ്റെ മെയിൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റോ അല്ലെങ്കിൽ ബ്രിഞ്ചാളോ ഒക്കെ ആഡ് ചെയ്യാം. ഞാൻ അങ്ങനെ ഇട്ടിട്ട് കുളമാക്കാറില്ല. അപ്പോൾ കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ 2 തക്കാളിയും വെച്ചിട്ടുണ്ട്. അതിനുള്ള ആവശ്യങ്ങൾ, അതേ വെളുത്തുള്ളിയൊന്നും സാധാരണ നമ്മുടെ നാട്ടിൽ ഇടാറില്ല, വളരെ കുറവാണ്. ഞാൻ വെളുത്തുള്ളിയും ജീരകവും എൻ്റെ സാമ്പാറിൽ ആഡ് ചെയ്യും, അതായത് ഗ്യാസ് വരാതിരിക്കാനായിട്ട്. അപ്പോൾ കുക്കറിലേക്ക് ഇതേ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും വളരെ കുറച്ച് മതി, കാരണം ഞാനിനിയും ഇതിലേക്ക് സാമ്പാർ പൊടിയും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഒക്കെ പാകത്തിന്, എനിക്കിതിൻ്റെ അളവ് പറഞ്ഞു തരാൻ അറിയത്തില്ല, നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച്. പിന്നെ അതേ സാമ്പാർ പൗഡർ, ഞാൻ ബ്രാഹ്മിൻസിൻ്റെ കട്ട ഫാനാണ് കേട്ടോ സാമ്പാർ പൗഡർ. അപ്പോൾ അതായത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാനങ്ങ് ഇട്ടു. പിന്നെ ഒരു തുണ്ട് കായപ്പൊടി ഞാൻ ചേർക്കും കേട്ടോ. സാമ്പാർ പൊടി ഇട്ടാലും ഞാൻ കുറച്ച് കായപ്പൊടി അതിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ അത് കായപ്പൊടിക്ക് ഇന്ന ബ്രാൻഡൊന്നുമില്ല, കിട്ടുന്ന കായപ്പൊടി ഇടുക, അത്രേ ഉള്ളൂ. പിന്നെ മെയിൻ സംഭവം സാമ്പാറിൽ ഉപ്പ് വേണമല്ലോ. പിന്നെ ഞാൻ വാളംപുളി പിടിച്ചൊഴിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, തക്കാളിയും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതെല്ലാം ഇട്ടിട്ട് ഞാൻ ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കും കേട്ടോ, കാരണം ഒന്ന് സെറ്റാവണമല്ലോ. എന്നിട്ട് അത് കുക്കറിൽ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദേ വെളുത്തുള്ളി താളിക്കാനായിട്ട് കുറച്ച് വെളുത്തുള്ളി, മല്ലിയില, കരിവേപ്പില ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ നിന്ന് വിസിലൊക്കെ അടിച്ച് ഇറങ്ങുമ്പോഴത്തേനും ഞാൻ ഈ മല്ലിയില അങ്ങോട്ട് ഇടും. മല്ലിയിലയാണ് സാമ്പാറിൻ്റെ മെയിൻ സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 വിസിലടിപ്പിക്കും കേട്ടോ. അതെല്ലാം നല്ല വെന്തുടഞ്ഞ് ജോയിൻ്റ് ആയിക്കോളും. ഉള്ളിയൊക്കെ എല്ലാ പിള്ളേരടക്കം കഴിച്ച് പൊക്കോളും. ഉള്ളിയായിട്ട് കിടന്നാൽ പിള്ളേരൊക്കെ കഴിക്കാൻ കുറച്ച് പിള്ളേർക്ക് മടിയാണ്. ഇതാകുമ്പോൾ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചൂടോടെ ഇട്ട് കൊടുത്താൽ ആ ആവിയിൽ തന്നെ അത് നല്ലപോലെ വെന്തോളും കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ലും ഒക്കെ വരും. മെയിൻ സംഭവം അതാണ്. മല്ലിയില ഇട്ടാലേ സത്യം പറഞ്ഞാൽ എൻ്റെ സാമ്പാറിനൊരു ഗുമ്മുള്ളൂ. പിന്നെ ഞാൻ താളിക്കാനായിട്ട് ദേ ജീരകം എടുത്തിട്ടുണ്ട്. അതായത് നല്ല ജീരകം, പെരുംജീരകമല്ല, നല്ല ജീരകം. അത് കുറച്ചിടും. അതിൻ്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ലതാണ്, ഈ ഗ്യാസിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കടുക് പൊട്ടിക്കും. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കരിവേപ്പില, മല്ലിയില ഇട്ടൊന്ന് താളിച്ച് വഴറ്റിയെടുക്കൂട്ടാം. എന്നിട്ടത് നമ്മുടെ സാമ്പാറിൽ ഞാൻ വെളുത്തുള്ളിയും ജീരകം ഇടുന്നതിൻ്റെ മെയിൻ സംഭവം പരിപ്പൊക്കെയാണ്. ഗ്യാസ് കയറാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ വെളുത്തുള്ളി ഗ്യാസിനൊക്കെ നല്ലതാണെന്ന് പറയത്തില്ല. അപ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ലൊരു ഫ്ലേവറും തരും. അതുപോലെ തന്നെ നമ്മുടെ വയറിനും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ അത് ഒന്ന് വഴറ്റി എടുക്കണം, കാരണം വെളുത്തുള്ളി വഴറ്റിയെടുക്കണമല്ലോ. സാമ്പാർ നല്ല ചൂടായിരിക്കും. അപ്പോൾ അതിലിടുമ്പം വെളുത്തുള്ളി സെറ്റായിക്കോളും. നിങ്ങൾക്ക് കുറുക്കി നല്ലപോലെ ഞങ്ങൾക്ക് കുറുക്കിയാണ് ഇഷ്ടം. കുറച്ച് വെള്ളമാക്കണമെങ്കിൽ വെള്ളമാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, കാരണം നാളെ രാവിലെ എടുക്കാനുള്ളതാണ്. രാവിലെ അതിൻ്റെ പരുവം കാരണം ആറുമ്പോൾ ഒന്നും കൂടെ ടൈറ്റാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ വെള്ളം ചേർക്കുകയുള്ളൂ. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ, അഴുക്കായി പോകത്തൊന്നുമില്ല. അങ്ങനെ ദേ നമ്മുടെ താളിപ്പ് ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മുടെ ഇതിൽ സോറി ഇനി നമ്മൾക്ക് നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ തെന്നി പോയതാണ്, അത് കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ റെഡി മണി സാമ്പാറുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഈസിയാണ് കേട്ടോ. അങ്ങനെ ദേ പിള്ളേർ റെഡിയായിട്ട് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു വൈറ്റ് ബട്ടർഫ്ലൈ വന്നു കേട്ടോ. അപ്പോൾ അതിനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ ആദ്യമേ പറയാണ്, ഞാൻ ആ രാത്രി ഉണ്ടാക്കിയ സാമ്പാറാണ്, നിങ്ങളെ ലാസ്റ്റ് വരെ കണ്ട് മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതേ രണ്ടുപേരും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി എടുക്കണ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കേട്ടോ. തെക്കും വടക്കും തെക്കും വടക്കും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഫോട്ടോ എടുക്കാൻ നമ്മൾ വിളിക്കും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് രണ്ടുപേരും ഇങ്ങനെ ഓടും. ദിവസം ഞാൻ ആ ഗേറ്റ് തൊട്ട് ഇവിടം വരെ ഇവർ പോണ വരെ ഒരു 10 പ്രാവശ്യം ഓടും ആ ഒരു ഫോട്ടോ കിട്ടാനായിട്ട്. പക്ഷെ കിട്ടത്തൊന്നുമില്ല. ആദ്യം ഒരാഴ്ച കിട്ടിയിരുന്നു, പിന്നെ കിട്ടില്ല. അവന്മാർക്ക് മനസ്സിലായത് സ്ഥിരം പരിപാടിയാണ്. അങ്ങനെ ഡാഡിയും മക്കളും ഡിമ്പിളും കൂടെ പോവാണ്. അപ്പോൾ തോമു അപ്പാപ്പൻ്റെ കൂടെ അപ്പോൾ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് അവിടെ റെഡി ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ചേട്ടൻ ബാഗൊക്കെ എടുക്കാൻ മറന്നുപോയി. അവനോർത്ത് ഡിമ്പിൾ എടുത്തുകൊണ്ട് വരുമെന്ന്. ഞാൻ പറഞ്ഞു നീ തന്നെ നിൻ്റെ ബാഗ് എടുത്താൽ മതി, അത് എടുക്കാനായിട്ട് ഒരാളെ നീ ഏൽപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടാറ്റ പറയാൻ പറഞ്ഞിട്ട് അവൻ പറയണമൊന്നുമില്ല കേട്ടോ. അവന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നുള്ളൊരു തോട്ടായി.
അപ്പോൾ ഇറങ്ങാൻ നേരത്ത് പാച്ചുവിന് ഡ്രസ്സിലെന്തോ ആയിട്ട് ദേ പിന്നെയും കയറി ഡിമ്പിൾ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് പിന്നെയും കൊണ്ടുപോവാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ചാക്കോച്ചനെ ഉറക്കണം. ചാക്കോച്ചൻ ഭയങ്കര വഴക്കാണ് ഉറങ്ങാനായിട്ട്. അതുപോലെ തന്നെ എനിക്ക് ഭക്ഷണം കഴിക്കണം, അടുക്കള ഒതുക്കണം, അങ്ങനെ കുറച്ചധികം പരിപാടി ഇനിയുണ്ട്. അപ്പം മെയിൻ ഞാൻ വിചാരിച്ചു ചാക്കോച്ചനെ ഉറക്കിയിട്ട് വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ചാക്കോച്ചൻ ആകെ ഇറിറ്റേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ദേ മമ്മീനെ കണ്ടിട്ട് കള്ളച്ചിരി ചിരിക്കുന്നതാണ് കേട്ടോ. മമ്മീനോട് ഇപ്പോൾ ഭയങ്കര ഇതാണ്. പക്ഷേ ആര് വിളിച്ചാലും ഇപ്പോൾ പോവില്ല. മമ്മീനെ സന്തോഷിപ്പിക്കാനൊന്ന് ഓടിപ്പോയിട്ട് പിന്നെയും എൻ്റെ അകത്തോട്ട് ചാറും കേട്ടോ. അപ്പോൾ ദേ 10:15 ആകെ മെസ്സപ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഡിമ്മിൽ നിന്ന് ഷൂട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഡിമ്മിൾ ഞങ്ങൾക്കുള്ള റെസിപ്പി എടുക്കുമായിരുന്നു. അപ്പോൾ ആകെ മെസ്സപ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഒതുക്കാന്ന്. അപ്പോൾ ഞാൻ ദേ ചാക്കോച്ചനെ ദേ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഇനിയും ഒരു സൈഡിൽ നിന്ന് അതിൻ്റെ ഇടയ്ക്ക് ചാക്കോച്ചൻ കയറുമ്പോൾ ഞാൻ പിന്നെ മേളിൽ പോയി ഉറക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകാനുള്ള സിങ്കിലേക്ക് ഇട്ടു, ചോറും വെക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് നാളത്തെ ഇഡ്ഡലിക്കുള്ള അരിയൊക്കെ ഇട്ടിട്ട് ഞാൻ മേളിൽ പോയപ്പോഴത്തേനും ചാക്കോച്ചൻ എഴുന്നേറ്റു. അപ്പോൾ ഇന്ന് ഇവിടെ ഇരിപ്പുണ്ട് ആശാൻ. അധികം നേരം ഉറങ്ങിയില്ല, ചെറിയൊരു സൗണ്ട് കേട്ടു, അപ്പം തന്നെ എഴുന്നേറ്റു. അങ്ങനെ ഞാൻ പിന്നെ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് താഴോട്ട് വന്നു കേട്ടോ. അങ്ങനെ അതേ താഴെ വന്ന് ചാക്കോച്ചൻ ചേട്ടന്മാർ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഓടി പോവാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഹൈച്ചെയർ ഇടിച്ച് ആക്സിഡൻ്റ് ആയത്. അങ്ങനെ അവർ രണ്ടുപേരും വന്നു. ഇന്ന് ഡോൺ ചേട്ടനും ഉച്ചയ്ക്കുണ്ടായിരുന്നു കേട്ടോ. ഡാഡിക്കും ഡോൺ ചേട്ടനും എവിടെയോ പോകണമായിരുന്നു. അപ്പോൾ തോമു ആ ചാക്കിൽ കയറിപ്പോയി. ആ ശരിയെന്ന് ഞാനും പറഞ്ഞു. അതുകൊണ്ട് കാറെ പോയ വഴിക്ക് ഉറങ്ങി. അതുകൊണ്ട് ദേ അപ്പുറത്തെ റൂമിൽ ഉറങ്ങാതെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പനും മക്കളും എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, ചാക്കോച്ചൻ ഉറങ്ങി ഓൾറെഡി കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ അവർ പോയ സമയത്ത് ഞാൻ വിചാരിച്ചു ചാക്കോച്ചനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാമെന്ന്. പക്ഷേ ചാക്കോച്ചൻ ഉറങ്ങിയില്ല. അമ്മ എന്നാ ഉറങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ ഉറങ്ങല്ല, അമ്മ ഉറങ്ങണ്ട, ഞാനും ഉറങ്ങണില്ല. ഞാൻ വലിയ കാര്യത്തിൽ കൂടെ കെട്ടിപ്പിടിച്ച് പുതപ്പിച്ചെല്ലാം കിടത്തിയെങ്കിലും ചേട്ടൻ ഉറങ്ങാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പാട്ടൊക്കെ വെച്ചെങ്കിലും അവന് കിലുകിലം പമ്പരം പോയിട്ട് ഒരു പമ്പരം അവന് വേണ്ട, അവനിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഞാൻ കണ്ണടച്ച് ഉറങ്ങണ പോലെയൊക്കെ ആക്ട് ചെയ്ത് കാണിച്ചു. അമ്മ ഉറങ്ങിക്കോ, ഞാൻ വേണേൽ കൂടെ കിടന്നോളാം. എനിക്കറിയാം ഞാൻ ഉറങ്ങിയാൽ ഉറങ്ങിപ്പോവും. സോ ഞാൻ അത്രയും വലിയൊരു റിസ്ക് എടുത്തില്ല. കാരണം ബോധം കെട്ട് ഉറങ്ങിപ്പോയാൽ ചേട്ടൻ താഴെ വീണ് ടപ്പോന്ന് സൗണ്ട് കേൾക്കുമ്പോഴായിരിക്കും ഞാൻ എൻ്റെ ബോധം പോണത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ചൊക്കെ നോക്കി ചാക്കോച്ചൻ അപ്പോൾ ക്യാമറയിലേക്ക് നോക്കുകയാണ് കേട്ടോ, എന്താ സംഭവം എന്നുള്ളത്. അല്ലെങ്കിൽ ഈ സമയത്ത് അവൻ ഉറങ്ങുന്നതാണ്, കുറച്ച് നേരമെങ്കിലും ഉറങ്ങുന്നതാണ്. അപ്പോൾ അവൻ മനഃപൂർവ്വം ഉറങ്ങിയില്ല. അപ്പോൾ അവൻ്റെ നമ്പറില്ലേ അത്, അതായത് ഞാൻ ഉറങ്ങിക്കൂടെ. ഇപ്പം 2-3 ദിവസമായിട്ട് ആരുടെ കയ്യിലും പോണില്ല. വാശി പിടിച്ച് കരയാണ്, അമ്മയുടെ അടുത്ത് തന്നെ വേണം. അമ്മ കുഞ്ഞായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. അതായത് എൻ്റെ കൂടെയാണല്ലോ ഫുൾ ടൈം, അതിൻ്റെ ആണ്. പക്ഷേ അത് ഗ്രാജുവലി അത് മാറ്റണം, അല്ലെങ്കിൽ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും കേട്ടോ.
ഞാൻ തോമുനെ വെച്ച് കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള, തോമുൻ്റെ സമയത്തൊക്കെ ശരിക്കും ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം എനിക്ക് വേറെ ടെൻഷൻസും കാര്യങ്ങളൊന്നുമില്ല, അവനെ മാത്രം നോക്കിയാൽ മതി. ഡാഡിക്കും മോനും രാവിലെ വൈകുന്നേരം എന്തെങ്കിലും വെക്കുക, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരിക്കും ഞാൻ ഉച്ചയ്ക്കും കഴിക്കുക. അപ്പോൾ ഒറ്റയ്ക്കായിരുന്നല്ലോ, ഞാനും ചാക്കോച്ചനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ല തോമു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വലിയ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, അവൻ ഉറങ്ങുമ്പം തൂത്തുവാരി തുടച്ചിടും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും നടക്കില്ല കേട്ടോ. അപ്പം ഞാൻ ചാക്കോച്ചനെ നോക്കുകയാണ് ഉറങ്ങുമോയെന്ന്. എവിടെ അവൻ എന്നെ ഉറക്കാം എന്നുള്ള മട്ടിലിരിക്കുകയാണ്. ആൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ നമ്പർ അടിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഉറക്കം വരുന്നുണ്ട്. പിന്നെ ഞാൻ അവനെ ഉറക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞങ്ങളെ ഹെയർ കട്ടും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ചാക്കോച്ചൻ്റെ ചെവിയുടെ സൈഡിലുള്ള ജസ്റ്റ് ഒന്ന് വട്ടം വെട്ടി വിട്ടു, അത്രയുള്ളൂ. എൻ്റെ കണ്ണിൽ 2-3 മുടി പോണു. പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. എങ്ങനെയുണ്ട് ചാക്കോച്ചൻ്റെ ലുക്ക്? അവൻ്റെയും ബാർബറായിട്ട് മാറി അമ്മ. എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മമാർ അങ്ങനെ പല റോളുകളും ലൈഫിൽ ഏറ്റെടുക്കേണ്ടി വരും. അതാണത്. വൈകുന്നേരം ഞാൻ അമ്മേനെ വിളിച്ചു. അമ്മേനെ സത്യം പറഞ്ഞാൽ 2 ദിവസമായി വീഡിയോ കോൾ ചെയ്തിട്ട് മെസ്സേജ് അയക്കുമെങ്കിൽ, അതായത് ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയും, അത്രേ ഉള്ളൂ. അപ്പം അമ്മയോട് എന്നാൽ പിന്നെ ഇന്ന് സമയം എടുത്തിരുന്ന് വർത്തമാനം പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഖമാണോ, അങ്ങനെയാണോ, ഇങ്ങനെയാണോ, ഭക്ഷണം കഴിച്ചോ, പിള്ളേർക്ക് എങ്ങനെയുണ്ട്, പിന്നെ അവിടുത്തെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അതായത് എൻ്റെ ഫോണാണ്, ഞാൻ കല്യാണത്തിന് മുമ്പ് അമ്മയ്ക്ക് കൊടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്ക് വേണം പുതിയ ഫോൺ. ഏയ് എനിക്ക് പുതിയ ഫോണൊന്നും വേണ്ട, ഞാൻ നീ കൊണ്ടുവന്നാലും ഞാൻ ഉപയോഗിക്കില്ല, എനിക്ക് നിന്നെ കണ്ടാൽ മാത്രം മതി, പിന്നെ നിങ്ങളുടെ വീഡിയോ കാണും, അതല്ലേ എൻ്റെ ആവശ്യമുള്ളൂ, ഇപ്പം ഈ ഫോണിന് വലിയ കുഴപ്പമൊന്നുമില്ല, അത് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നും ചോദിച്ചു, അമ്മ ഫോൺ വേണേൽ ഫോൺ വാങ്ങിക്കാം, കുഴപ്പമില്ല. ഏയ് എൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചോളാം, ഇപ്പം എന്തായാലും എൻ്റെ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ കോളിനിടയ്ക്ക് അത് വാങ്ങിക്കാൻ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പം നൊസ്റ്റടിച്ചു. അപ്പം ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഡോൺ ചേട്ടൻ പിള്ളേരെ ടേക്ക് കെയർ ചെയ്യാം, ഞാൻ വെളുപ്പിനെ ട്രെയിനിനോ ബസ്സിനോ ഇവിടുന്ന് പോകുന്നു. ഞാൻ ഇതുവരെ ഇവിടുന്ന് തന്നെ കോട്ടയത്തേക്ക് പോയിട്ടില്ല കേട്ടോ. എന്നിട്ട് വൈകുന്നേരം ഞാൻ വരാം, ഒരു ദിവസം ഡോൺ ചേട്ടൻ ടേക്ക് കെയർ ചെയ്യുന്നു പറഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രാക്ടിക്കലാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരു വെളുപ്പിനെ പോയാൽ നമ്മളൊരു 6:30 7 മണിയാകുമ്പോൾ അവിടെ ചെല്ലും, വീട്ടിലൊരു 7:30 8 ആകുമ്പം ചെല്ലും. എന്നിട്ട് 8 to ഒരു 4 മണി വരെ അവിടെ ഇരുന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമുക്കിവിടെ എത്താമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. മനസ്സിലിപ്പോൾ അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡോൺ ചേട്ടനോട് ഞാൻ പറഞ്ഞു സാറ്റർഡേ എന്തായാലും അവധിയാണ്, സൺഡേ പറ്റില്ല, കാരണം എല്ലാവരും കൂടെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു സാറ്റർഡേ ഞാൻ പോയിട്ട് വരാം. അതായത് ഈ സാറ്റർഡേ ഒന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞതാണ്, നടക്കണ കാര്യമൊന്നുമല്ല, എന്നാലും നോക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം ഒരു ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ ആരോ വന്നപ്പം അമ്മ അവിടെ പോയതാണ് കേട്ടോ. അപ്പം അമ്മ വീഡിയോ കോളിലാണെന്നുള്ളതൊക്കെ മറന്നു പോയിട്ട് പോയി.
ഓടിപ്പോയിട്ടോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു കോള് കട്ട് ചെയ്ത്, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളാണ്, നിങ്ങൾക്ക് കണ്ടറിയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു അമ്മ വെച്ചോ, അമ്മയ്ക്ക് ഈ സഹനശീലം ഹെൽപ്പിങ് ഇതൊക്കെ ഭയങ്കരമുള്ള ആരെങ്കിലും കണ്ടാൽ അപ്പം അമ്മ ഓടിപ്പോട്ടോ. മാക്സിമം വർത്താനം പറയാൻ നോക്കും, പക്ഷേ ഇത് അത്യാവശ്യമുള്ളൊരു കേസ് കേട്ടായിരുന്നു. അപ്പോൾ അമ്മ പോയി. അപ്പോൾ ഇത് ഇന്നത്തെ അവരുടെ ആക്ടിവിറ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വന്നപ്പോൾ ഞാൻ കാണിച്ചാണ്, അതായത് ബാലൻസ് ചെയ്ത് നടന്ന് പോവുക എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് തോമുവിൻ്റെ ആൻ്റണി കുട്ടൻ. അപ്പോൾ ആൻ്റണി ഭയങ്കര മെച്ചുവേർഡായിട്ടുള്ളൊരു കുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഭയങ്കര പക്വതയാണ് കേട്ടോ ആൾക്ക്. അപ്പം നടന്ന് നടന്ന് വരികയാണ്, ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട്, ഇടയ്ക്ക് ഓരോരുത്തരുടെ താഴെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ തോമുചേട്ടനെ ശരിക്കും കോമഡിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് എല്ലാവരും ബാലൻസിങ്ങും ഇതാണ് കേട്ടോ അയാൻ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ടോക്കി കിഡ്സിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത അയാൻ ഇതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും ബാലൻസിങ് കണ്ടിട്ട് ഇയാൾ ഭയങ്കര കോമഡിയാണ്. ഇപ്പം തലേന്ന് ബാലൻസ് ചെയ്ത് പോയ ആളില്ല, അയാൾ ഭയങ്കര കോമഡിയാണ് കേട്ടോ. നമ്മുടെ ചേട്ടന് വന്ന അവൻ്റെ മുടിയിൽ ഒന്നാമത് ഒരു സാധനം ഇരിക്കില്ല, തെന്നിപ്പോവും. അപ്പോൾ അവൻ പിന്നെയും ട്രൈ ചെയ്യണം. അപ്പോൾ ഓടി ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ ഇവൻ എങ്ങനെയാണ് ആ ക്ലാസ്സിൽ ഇരിക്കുന്നതെന്നുള്ളത്. കാരണം നിങ്ങൾക്കറിയാലോ നല്ല പിരിപിരിപ്പാണ്, പക്ഷെ എല്ലാ കാര്യങ്ങളും അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ തോമു ചേട്ടനെ, തോമു അല്ല ചാക്കോച്ചനെ ആദ്യമായിട്ട് മുറ്റത്തേക്ക് ഇറക്കിയതാണ് കേട്ടോ വോക്കർ. അവനിപ്പോൾ ഭയങ്കരമായിട്ട് എത്തി കുത്തിച്ച് നോക്കും, നമുക്ക് പേടിയാണ് അപ്പുറത്തോട്ട് വീഴുമോ എന്ന്. അങ്ങനെ ഞാൻ ചെരുപ്പ്, അതായത് നമ്മൾ പാച്ചുവിന് ഡോൺ ചേട്ടൻ വാങ്ങിച്ചു കൊടുത്ത ചെരുപ്പ് ചാക്കോച്ചന് തിരിച്ച് കിട്ടി. നമ്മളിങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടാണ് കേട്ടോ ഇടുക, എല്ലായിടത്തെയും പോലെ തന്നെ. അപ്പോൾ ചാക്കോച്ചന് ഭയങ്കര സന്തോഷമായി, മുറ്റത്തിറങ്ങിയതിൻ്റെ ഒരു സന്തോഷമാണ്. പക്ഷെ നമ്മൾ ഇറങ്ങിയ സമയം കുറച്ച് തെറ്റിപ്പോയി, കാരണം കൊതുകടിച്ച് അവനെ ശരിയാക്കി കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഈ വോക്കർ കണ്ടാൽ പിന്നെ അതേ പിടിച്ച് വലിച്ച് കയറുക, അതേ നിൽക്കുക ഒക്കെയാണ്. അപ്പോൾ അവൻ്റെ കൂടെ നിന്നില്ല, കാരണം ഈ ഒരു സൈഡ് ഫ്ലാറ്റല്ല, ഇങ്ങനെ കുണ്ടും കുഴിയാണ്, ചെരിവുണ്ട്. അപ്പോൾ അതിൽ ചിലപ്പോൾ അവൻ ഫോഴ്സ്ഫുള്ളിയും പോയാൽ ചിലപ്പോൾ വീഴും. അപ്പോൾ ഞാൻ ഡിമ്പിളോട് പറഞ്ഞു, ഡിമ്പിളൊരു കാര്യം ചെയ്യ്, ഇവന്മാരെ നോക്ക്, ഞാൻ ആ ഒരു ഗ്യാപ്പിൽ മാവ് അരച്ചിട്ട് വരാം. കാരണം ഈ സമയത്ത് അരച്ചില്ലെങ്കിൽ മാവ് പുളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ചൂടുമുണ്ട് തണുപ്പുമുണ്ട്, മാവ് പുളിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു കുറച്ച് നേരം നിന്ന് കണ്ടു കേട്ടോ. അവൻ ആദ്യമായിട്ട് മുറ്റത്തിറങ്ങിയത് ഞാൻ മാത്രം കണ്ടാൽ പോരല്ലോ, നിങ്ങളും കൂടെ കാണണമല്ലോ. അങ്ങ് കുറച്ച് പേര്, ഒരാൾ, കുറച്ച് പേരല്ല, ഒരാൾ ചോദിച്ചു ചാക്കോച്ചന് പല്ല് വന്നോ എന്നുള്ളത്. ചാക്കോച്ചന് ഇതുവരെ പല്ല് വന്നിട്ടില്ല, പക്ഷെ സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. തോമുന് നേരെ തിരിച്ചായിരുന്നു, 5.5 മാസത്തിലെ പല്ല് വന്നു, പക്ഷെ സംസാരം വളരെ ഡിലേ ആയിരുന്നു കേട്ടോ. അപ്പോൾ പല്ല് അതിപ്പോൾ ഓരോരുത്തരുടെ ഇതുപോലെയാണ്. ഡോക്ടർ പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഈ സമയത്ത് പല്ല് വരാതിരിക്കുന്നതാണ് നല്ലത്. ഈ സമയത്താണ് നീന്തുക, പിടിച്ച് നിൽക്കാൻ ട്രൈ ചെയ്യുക, ആ സമയത്താണ് തലകുത്തി വീഴുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുക. അങ്ങനെ ചാക്കോച്ചൻ്റെ സന്തോഷം നിങ്ങൾക്ക് അറിയാം, ക്ലാപ്പ് ചെയ്ത് ക്ലാപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തേനും തോമുചേട്ടൻ പോയി ഫുട്ബോൾ എടുത്തിട്ട് വന്നിട്ട് അവർ രണ്ടുപേരും കളി തുടങ്ങി. അങ്ങോട്ട് ചാക്കോച്ചനും ആവേശം ആയി എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ അവരുടെ ആവേശമായ കളി കുറച്ച് നേരം കണ്ടു നിൽക്കാമെന്ന് ഞാനും വിചാരിച്ചു. ഇന്ന് ഈ പറയുന്ന പോലെ ചാക്കോച്ചന് ഭയങ്കര ചൊറിച്ചിലായിരുന്നു കേട്ടോ, വാശിയാണ്. അപ്പോൾ ചേട്ടന്മാർ കളിക്കുന്ന കണ്ടപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാനും എന്നാൽ പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ നിൽക്കാം. സന്തുവിനെ കുറേ നോക്കിയെങ്കിലും സന്തുവിനെ കണ്ടില്ല. അല്ലെങ്കിൽ സന്തുവായിട്ട് കുറച്ച് നേരം കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് സന്തുവിൻ്റെ കാര്യങ്ങളൊക്കെ സന്തു പറയും. അപ്പോൾ സന്തുവിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കാമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ സന്തുവിനെ 2-3 ദിവസമായിട്ട് പുറത്തോട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ അതേ പിള്ളേർ തകർത്ത് കിടാ. തോമുന് ഭയങ്കര ഇഷ്ടമാണ് ഫുട്ബോൾ കളിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു കുഞ്ഞിലെ തൊട്ട് ഡാഡിയോട് ഇരുന്ന് ഫുട്ബോൾ കണ്ടിട്ടാന്ന് തോന്നുന്നു തോമുന് ആ ഒരു ക്രേസ് വന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോഴും ചാക്കോച്ചൻ ചാക്കോച്ചൻ്റെ വഴിക്ക് പോവാണ്, ഞാനും പോവാണ്. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് പൊക്കോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ. അങ്ങനെ ഇനി അങ്ങോട്ടുള്ള സമയം എന്ന് പറയുന്നത് ഭയങ്കര വട്ടുപിടിക്കുന്നൊരു സമയമാണ് ഞങ്ങളുടെ വീട്ടിൽ. 7 മണി തൊട്ട് 10 മണി വരെ ഫുൾ ലൈവായിരിക്കും. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ തോമു കുറച്ച് നേരത്തെ ഉറങ്ങും. ചാക്കോച്ചനെ ഞാനൊരു 8:30 9 മണിയാകുമ്പോൾ കുളിപ്പിക്കും, എന്നിട്ട് ഉറക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാച്ചു അടിച്ച് ബോള് കാറിൻ്റെ അടിയിൽ കയറ്റി കേട്ടോ. അങ്ങനെ അതേ പിള്ളേർ രണ്ടുപേരെയും അകത്ത് കയറ്റി. അപ്പോൾ തോമു ഏതാണ്ടൊരു മങ്കിയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയും നീ കണ്ണാടി പോയി നിന്ന് നോക്കിയാൽ പോരെ. എന്നിട്ട് രണ്ടുപേരും മങ്കിയുടെ കൂട്ട് കാണിക്കുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോ മാനിയാണ്. എന്തെങ്കിലും ചേട്ടാ വീടിനകത്ത് കയറ്റണമല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ ദേ പാച്ചു അവിടെ ഇരിപ്പുണ്ട്. പാച്ചുവിൻ്റേതായ ലോകത്ത് പാച്ചു ഇരിക്കുകയാണ്. അപ്പോൾ മമ്മിയും ഡിമ്പിളും കൂടെ സ്നാക്സ് ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഡിമ്പിൾ സ്പെഷ്യൽ, നമ്മളിന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ പാലക് പനീർ ഉണ്ടാക്കി. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ സൺഡേ മാർക്കറ്റിൽ പോയപ്പോൾ പാലക്ക് വാങ്ങിച്ചു. തിരിച്ചു വരുമ്പോൾ നമ്മുടെ ചോയ്സിൽ നിന്ന് പനീർ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ നാളത്തേനുള്ള മീൻകറിയും കാര്യങ്ങളൊക്കെ ഡിമ്പിൾ വെച്ചു. ഞാൻ ദേ ഇഡലിക്കുള്ള സാമ്പാർ വെച്ചു. ഇത് നിങ്ങളിത് ആദ്യം കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഇന്ന് ഒരുപാട് ലേറ്റായി. കാരണം നമ്മൾ വർത്താനം പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. കുളിച്ചപ്പോൾ ശരിക്കും 11:30 ഓടായിരുന്നു സമയം കൈ പിടിച്ചിട്ട് നമുക്ക് പള്ളിയിൽ പോകണമല്ലോ. അപ്പം ഞാൻ ദേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, കറികളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. സാലഡ് ഡിമ്പിളുണ്ടാക്കി കഴിച്ച് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ മമ്മിക്കൊരു തല കറങ്ങണ പോലെ തോന്നുന്നു. അപ്പം മമ്മി ദേ ഡാഡിയോട് പറഞ്ഞു BP നോക്കി തായോ എന്ന് പറഞ്ഞു. അപ്പോൾ പാച്ചുവിന് അപ്പം തന്നെ പാച്ചു ഇത് നോക്കണം. അപ്പോൾ അതിനും പറഞ്ഞുള്ള അടിയും ബഹളമായി. നോക്കിയപ്പോഴാണ് ബാറ്ററി ലോ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ ഡാഡി ബാറ്ററി മാറ്റാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ പാച്ചു ചേട്ടൻ പാച്ചുവിൻ്റെ നോക്ക് പാച്ചുവിൻ്റെ നോക്കെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് അതായത് നിങ്ങൾ വീഡിയോ കാണുന്ന ദിവസം ST.THOMAS DAY ആണ്. നമ്മുടെ തോമുവിൻ്റെ ദിവസമാണ് കേട്ടോ. തോമുവിൻ്റെ പേര് തോമസ് എന്നാണല്ലോ. അപ്പോൾ തോമുവിൻ്റെ ദിവസമാണ്. അങ്ങനെ എന്താ പറയുക, ഒരു നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. എല്ലാവിധ നന്മകളും ഞാൻ നേരുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു 10:30 11 മണിയായപ്പോൾ അടുക്കളയെല്ലാം ഒതുക്കി ഞാൻ മാക്സിമം അടിച്ച് വാരിയിട്ടിട്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഓടിപ്പോയി കുളിച്ചിട്ട് ദേ വന്നു പള്ളിയിൽ പോകാനായിട്ട്. അപ്പോൾ മുടി ജസ്റ്റ് ഒന്ന് കുളിപ്പിന്നൽ പോലെ കെട്ടി വെച്ചേക്കാണ്.
ഇന്ന് നമ്മുടെ ഡാഡിയാണ് കൊണ്ടുപോകുന്നത്. പിള്ളേർ രണ്ടുപേരും വരുന്നില്ല. ചാക്കോച്ചൻ ഓൾറെഡി ഉറങ്ങി. അപ്പോൾ ഡോൺചേട്ടനോട് ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഡിമ്പിളും ഡാഡിയും പാച്ചും കൂടിയാണ് പോണത്. അപ്പോൾ പാച്ചു പറഞ്ഞു അമ്മയുടെ കൂടെ കയറാമെന്നൊക്കെ പറഞ്ഞ് കയറിയെങ്കിലും വണ്ടി എടുത്ത വഴിക്ക് ഡിമ്പിളിൻ്റെ കൂടെ ചാടിപ്പോയി. ഇപ്പോൾ പാച്ചുവിനെ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മയില്ലാണ്ട് പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയായി രണ്ടുപേരും. പാച്ചുവിന് തന്നെ ഡാഡിനെ കണ്ട ഒരു ചെറിയൊരു ചായവുണ്ട്, എന്നാലും പണ്ടത്തെ പോലെ അങ്ങനെ ഇരിക്കണമെന്നില്ല. പിള്ളേർ വല്ലാണ്ട് മുതിർന്നു. അങ്ങനെ നമ്മളിനി നമ്മുടെ പുണ്യാളനടുത്ത് പോവുകയാണ്. നമ്മുടെ 9 ആഴ്ചയിലെ 7-ാമത്തെ ആഴ്ചയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി 2 ആഴ്ചകളാണുള്ളത്. എന്താ പറയുക, കുറേ പേരെന്നോട് പറഞ്ഞിരുന്നു പ്രാർത്ഥിക്കാൻ. അവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ, ആഗ്രഹിച്ച കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കണ കാര്യങ്ങളും ഒക്കെ നടക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒക്കെ ചേർത്ത് മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് പേഴ്സണലി പറയാറുണ്ട്, കുറേ എന്താ പറയുക, നമുക്ക് ഭയങ്കര സങ്കടം വരുന്ന കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന കാര്യം ഞാൻ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാറുണ്ട്. വേറെ പല കാര്യങ്ങളും നോക്കാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, സമയമില്ല. പക്ഷേ ഒരാൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ അവർക്ക് അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ. അങ്ങനെ നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, പോയി കിടന്ന് ഉറങ്ങുക എന്നുള്ളൊരു ജോലി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇനി പിള്ളേരെന്താ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പിള്ളേർക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും എനിക്ക് ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ബാക്കി നമുക്ക് വഴിയെ നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ വിഷ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. നാളെ ചിലപ്പോൾ നമ്മൾ ഇന്ന്, അതായത് ഇന്ന് ചിലപ്പം 99K subscribers ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.